ഹായ് സുഹൃത്തുക്കളെ, ഇപ്പം 2025 ചിങ്ങം 1 വരികയാണല്ലോ. അപ്പം നമുക്ക് ഈ ഒരു വർഷത്തെ ഫലപ്രവചനം ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിന് ആമുഖമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പം ഇപ്പം ഈ കർത്താവ് വന്നു. അപ്പം ഈ കർത്താവ് കഴിഞ്ഞപ്പം ഈ കർത്താവിന് ഈ പ്രാവശ്യത്തെ കർത്താവിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ബ്ലാക്ക് മൂൺ പ്രതിഭാസമായിരുന്നു. അപ്പോൾ ഈ ബ്ലാക്ക് മൂൺ പ്രതിഭാസം ഇനി 2027 മാത്രമേ വരത്തുള്ളൂ. അപ്പം ഈ ചിങ്ങം മുതൽ ഒരു വർഷത്തേനാണ് നമ്മുടെ ഈ ഒരു ഇത് നോക്കുന്നത്, ഈ നാളെ. അപ്പം ഒരു വർഷത്തെ ഫലമാണ് നമ്മൾ പറയുന്നത്, പ്രതിപാദിക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷം രാഹു, കേതു, ശനി അങ്ങനെ പല ഗ്രഹങ്ങളും മാറി. എന്നാൽ ഈ പ്രാവശ്യത്തെ ഈ ഫലം പറയുമ്പം വ്യാഴം മാത്രമാണ് പ്രധാനമായിട്ടും നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. പക്ഷെ എന്നിട്ട് പല ഗ്രഹങ്ങളും റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോകും. അത് നമ്മളിവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം കാരണം പല പല പ്രവചനങ്ങൾക്കും വ്യത്യാസം വരാൻ സാധ്യത കൊണ്ട് അതുകൊണ്ടാണ് റിട്രോഗ്രേഷൻ എന്നുള്ള ഒരു ബേസിക് കൺസെപ്റ്റ്, അല്ലാതെ വക്രം എന്ന് പറയുന്ന ഒരു ബേസിക് കൺസെപ്റ്റ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അപ്പം നമുക്കാകെ 12 മാസങ്ങളല്ല 12 രാശികളാണല്ലോ ഉള്ളത്. അപ്പോൾ ഈ 12 രാശികളും ഓരോ ഇതിനകത്ത് സോഡിയാക് സൈനിൽ നമുക്ക് ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന ആ ബേസിക്കായിട്ടുള്ള ടൈം പീരീഡ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം കൂടെ നിങ്ങളൊന്ന് അറിയാത്തവർക്കായിട്ടൊന്ന് പറയുക. അപ്പം നോക്കിയാൽ ഇതിനകത്ത് നമ്മൾ ഏറ്റവും സ്പീഡിൽ കറങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ചന്ദ്രൻ. ചന്ദ്രൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഒരു മാസം, ശുക്രനല്ലേ ഒരു മാസം, ബാക്കി ഇങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ. പിന്നെ ചൊവ്വ ഏകദേശം 40 42 ദിവസം മുതൽ 49 ദിവസം വരെ, അങ്ങനെ ബുധൻ ഒരു 14 മുതൽ 20 ദിവസം അപ്രോക്സിമേറ്റ് 20 അതിൽ കൂടുതൽ. കാരണം റിട്രോഗ്രേഷൻ പീരീഡ്, അതായത് വക്രത്തിൽ പോകുന്നത് വരുമ്പോഴത്തേനാണ് ഇങ്ങനെയുള്ള ഈ ഒരു വ്യത്യാസം വരുന്നത്. എന്നാൽ ഈ ശനി നോക്കിക്കഴിഞ്ഞാൽ 2.5 വർഷമാണ് പോകുന്നത്. അതേപോലെ രാഹു കേതുക്കളെന്ന് പറഞ്ഞാൽ 1.5 വർഷം. അപ്പം ഇതിനകത്ത് നമ്മൾ ഇപ്പം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതുമാതിരി ഇപ്പം സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോകത്തില്ല. അത് മെയിൻ ഒരു പോയിന്റാണ്, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോവുകയില്ല. എന്നാൽ ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ വക്രത്തിൽ പോകും. അതേമാതിരി വേറൊന്ന് മനസ്സിലാക്കേണ്ട, എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസ് സഞ്ചരിക്കുമ്പോൾ ഈ രാഹുവും കേതുവും മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുന്നത്. രാഹു കേതു എന്ന് പറഞ്ഞാൽ തമോ ഗ്രഹങ്ങളാണ്. അതായത് ഇതിൻ്റെ ചന്ദ്രൻ്റെ സൂര്യൻ്റെ നോർത്ത് നോഡെന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. അപ്പം ഇനിയിപ്പം നമ്മുടെ ഇപ്പം ഈ റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഗ്രഹങ്ങൾ സ്ലോ ആവുകയാണ്. അതായത് ഗ്രഹങ്ങൾ ഫാസ്റ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഗ്രഹത്തിൻ്റെ സ്പീഡിന് വ്യത്യാസം വരുവാണ്, അല്ലാതെ തിരിഞ്ഞ് കറങ്ങുക എന്നുള്ളതല്ല ആക്ച്വലായിട്ടുള്ള മീനിങ്. അപ്പം നമുക്ക് നോക്കാം, ഇപ്പം ഈ വക്രത്തിൽ പോകുന്ന ഈ ജൂലൈ 13-ാം തീയതി 2025 മുതൽ നവംബർ 27 വരെയാണ് ശനിയുടേതായിട്ടുള്ള വക്രത്തിൽ പോകുന്നത്. അതുപോലെ ഗുരു ഒക്ടോബർ 9 2025 മുതൽ ഡിസംബർ 30 വരെ വക്രത്തിൽ പോകുന്നു. അപ്പം ഇതനുസരിച്ച് നമുക്ക് പല ഇതുമായിട്ടുള്ള ബന്ധം മീൻസ് പല കാര്യങ്ങളിലും നമ്മുടെ അതുമായിട്ട് വ്യത്യാസം വരും. അതുപോലെ ബുധൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 3-4 പ്രാവശ്യത്തോളം ഒരു വർഷത്തിൽ വക്രത്തിൽ പോകും. ഇപ്പോൾ മാർച്ച് 14-ാം തീയതി ഏപ്രിൽ 7-ാം തീയതി വരെ ബുധൻ വക്രത്തിൽ പോകുന്നുണ്ട്. അതേമാതിരി ജൂലൈ 17-ാം തീയതി മുതൽ ഓഗസ്റ്റ് 11 വരെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും വക്രത്തിൽ പോകുന്നത് നവംബർ 9 മുതൽ 30-ാം തീയതി വരെ. അപ്പം ഈ വക്രത്തിൽ പോകുന്നതിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, കാരണം ബുധനെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, ഇതിൻ്റെ ഫൈനാൻസിൻ്റെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഷെയർ മാർക്കറ്റിലെ ഒരുപാട് അപ് ഡൗൺസൊക്കെ പ്രതിഭാസങ്ങളുണ്ടാകുന്ന ഈ മെർക്കുറിയുടേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആ മെർക്കുറി പോകുന്നുണ്ട് കറൻസിയുടെ വിനിമയത്തിൽ വ്യത്യാസം വരും, ഗോൾഡിൻ്റെ പ്രൈസിനുള്ള വ്യത്യാസം വരും. അപ്പം ഇതെല്ലാം പല അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള കാര്യങ്ങൾ. അത് തന്നെയല്ല, ചില ആൾക്കാർക്ക് ഈ ബുധനൊക്കെ നെഗറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് സ്കിൻ അലർജി ഉണ്ടാകാനുള്ള കാര്യം, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ അൺഎക്സ്പെക്റ്റഡായിട്ട് താഴെ വീണ് പൊട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ അലർജി കൂടുക, അല്ലെങ്കിൽ ഈ നേഴ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൂടുതൽ കാഠിന്യം കൂടാനുള്ള സാധ്യത, അതുപോലെ മിസ്കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ആൾക്കാരുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടാൻ, അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു അതിപ്പോൾ ഈ ഒരു ഗ്രഹനിലയോ അത് വെച്ചിട്ടല്ല, ബുധൻ നെഗറ്റീവായിട്ട് നിൽക്കുമ്പോഴേ നിൽക്കുന്ന ആൾക്കാർക്ക് വക്രത്തിൽ പോകുന്ന പല ടൈമിലും ബുധനുമായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞിട്ട് ബുധൻ മാറുന്ന സമയത്ത് അല്ലെങ്കിൽ വക്രത്തിൽ പോകുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടല്ല, നിങ്ങൾ നിസ്സാരം ഒരു ഇമെയിൽ അയച്ചെന്ന് വെച്ചോ, ഒരു ഇമെയിൽ അയച്ചാൽ പോലും അത് കിട്ടിയിട്ട് അവർ റോങ്ങായിട്ട് മനസ്സിലാക്കുക, റോങ്ങായിട്ട് റെസ്പോണ്ട് ചെയ്യുക. ചിലപ്പോൾ അവരുടെ നെഗറ്റീവാണ് പോയി രണ്ടുപേരും അവിടെ പിണങ്ങിപ്പിഴിഞ്ഞ് അടിയും കാര്യങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യത വരെയുണ്ട്. അപ്പോൾ ഈ ബേസിക്കായിട്ടുള്ള ബുധൻ്റെ ഈ പല ഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം, കാരണം ഈ കറൻസിയിലും ഈ ഷെയർ മാർക്കറ്റ് വരെ ഇത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നതിനാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതേമാതിരി ഇപ്പോൾ വ്യാഴത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞില്ല, വ്യാഴം രാശി പരിവർത്തനം നടത്തുന്ന. അപ്പം വ്യാഴമെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഗ്രഹമാണ്, വലിപ്പത്തിൽ നല്ല ഏറ്റവും വലിപ്പമുള്ളതുപോലെ നമ്മുടെ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആണിൻ്റെ ജീവഗ്രഹമാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ. അതായത് ഒരു പെണ്ണിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വീനസാണ്, ശുക്രനാണ്. അപ്പം ഈ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് ഇതിലൂടെ പറയുന്നത്. അപ്പം ഈ വ്യാഴത്തിൻ്റെ ആണെങ്കിലും സപ്പോസ് നമ്മുടെ ഏറ്റവും മനുഷ്യനെ ദ്രോഹിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ ശനിക്കകത്ത് പോലും വ്യാഴം ഏതെങ്കിലും ആംഗിൾ 15 159 2610 3711 അങ്ങനെ അല്ല 481 ഇങ്ങനെ ഏതെങ്കിലും ആംഗിൾ കയറി കണക്ട് ചെയ്തെന്ന് വെച്ച് സപ്പോസ് വ്യാഴം, അപ്പം അവർക്ക് ഭയങ്കര ആ ഈ ശനിയുടെ ആയിട്ടുള്ള പല നെഗറ്റിവിറ്റിയും മാറാൻ ഉൾപ്പെടെ ഈ വ്യാഴം ഉപകരിക്കും. അപ്പം ആ വ്യാഴമാണ് ഇപ്പം മാറുന്നത്. ഈ ഒരു വ്യാഴത്തിലുകൊണ്ട് എല്ലാവർക്കും വളരെ രീതിയിലുള്ള പൊതുവേ ചിലപ്പം നെഗറ്റീവായിട്ടിരുന്ന ആൾക്ക് പോസിറ്റീവ്, ചില ആൾക്കാർ പക്ഷേ വ്യാഴം വക്രത്തിൽ പോകുന്ന ആ ഒരു സമയത്ത് പോസിറ്റീവായിരുന്ന ആൾക്കാർക്ക് ചിലപ്പം നെഗറ്റീവായിട്ടൊക്കെ വരാനൊക്കെ ഉള്ള ഒരു ചെറിയ ചാൻസുകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ നമ്മുടെ ഇപ്പം തന്നെ ഈ ശനിയുടെ മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ, ഈ ശനിയുടെ മാറ്റത്തിൽ പോലും നോക്കിയാൽ പല ആൾക്കാരെ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഹൈ പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ ചിലപ്പോൾ കമ്പനിയുടെ മാനേജേഴ്സ് ഓണേഴ്സിനെ ഒക്കെ എന്ന് പറഞ്ഞാൽ ശനി വലിച്ച് താഴെ ഇടുന്നതായിട്ടുള്ള പല അനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ശനിയുടെ ആ ഒരു എഫക്റ്റ് പറഞ്ഞില്ല. അപ്പം വ്യാഴം അത് പോസിറ്റീവായിട്ട് നിൽക്കുമ്പോൾ എന്തുമാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നെന്നുള്ളത് മനസ്സിലായിക്കണം. അപ്പം ഇങ്ങനൊക്കെ ഉള്ള പല പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. അപ്പം വ്യാഴം അതുകൊണ്ട് തന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ഗ്രഹമാണെന്നുള്ള ഇതാണ്. അപ്പം ഈ 2025 നവംബർ 11-ാം തീയതി ഈ വ്യാഴം വക്രത്തിൽ പോകുന്നത്. അപ്പം മാർച്ച് 26 11 2026 വരെ, അതായത് ഈ 2025 നവംബർ 11-ാം തീയതി വ്യാഴം വക്രത്തിൽ പോയാൽ മാർച്ച് 26-ാം തീയതി 11 വരെ വക്രത്തിലോട്ട് പോകുന്ന ആ ഒരു ടൈം നീണ്ടു നിൽക്കും. അപ്പോൾ ഈ വക്രത്തിൽ പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകും. കാരണം ആ വ്യാഴത്തിൻ്റെ ഓരോ രാശിചക്രത്തിലോ അല്ലെങ്കിൽ അവരുടെ ആ ബർത്ത് ചാർട്ടിലുള്ള വ്യാഴത്തിൻ്റെ കണക്ടിവിറ്റി അനുസരിച്ചാണ് അത് വരേണ്ടത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ വ്യാഴത്തിൻ്റെ ഇങ്ങനെ പോകുന്നുണ്ട് ഒരു 3-4 മാസം, ഏകദേശം ഒരു 120 മുതൽ 123 ദിവസത്തിലാണ് ഈ വക്രത്തിൽ പോകുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും പോസിറ്റീവായിട്ടും ചില ആൾക്കാർക്ക് ഇച്ചിരി നെഗറ്റീവായിട്ടും വരും. അതായത് ഫൈനാൻഷ്യലി ഒക്കെ ഉള്ള ചെറിയതോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യത്തിലൊക്കെ വരും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക, ഇത് ടെമ്പററി ആണ് എന്ന ഈ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എല്ലാ ആൾക്കാർക്കും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറി നല്ല അനുകൂലമായിട്ടുള്ള ഒരു ഫലം വരാനുള്ള ഇതുണ്ട്. അപ്പോൾ നമ്മുടെ അത് മാത്രമല്ല, നമ്മുടെ ഈ ലഗ്നം മാറുന്നതിൻ്റെ അനുസരിച്ച് കാര്യങ്ങളും ഈ ഓരോ ഭാഗ്യസ്ഥാനം അല്ല കർമ്മസ്ഥാനം എന്നൊക്കെ ഞാൻ വേറെ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ധനസ്ഥാനം, കർമ്മസ്ഥാനം, ഭാഗ്യസ്ഥാനം, അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അല്ല നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാം. അത് വേണം ഒരു ലിങ്ക് കൊടുത്തേക്കാം. അങ്ങനെ താല്പര്യമുള്ളവർക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ, കാരണം ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള. ചിങ്ങക്കൂറ്. അപ്പം ചിങ്ങക്കൂറിൻ്റെ അധിപന് സൂര്യനാണ്. അപ്പം മകം, പൂരം, ഉത്തരത്തിൻ്റെ കാൽഭാഗം എന്നിയൊക്കെയാണ് വേഗമാണ് ഈ ചിങ്ങക്കൂറ് വരുന്നത്. അപ്പോൾ ഇതിൽ മകത്തെ കൺട്രോൾ ചെയ്യുന്ന കേതുവും പിന്നെ ഇത് ഭരിക്കുന്ന ഗ്രഹം ചന്ദ്രനുമാണ്. അതേമാതിരി പൂരം നക്ഷത്രത്താണെന്നൊരു കൺട്രോൾ ചെയ്യുന്ന ശുക്രനാണ്, ചൊവ്വാണ് ഭരിക്കുന്നത്. ഉത്തര നക്ഷത്രമാണെന്നൊരു കൺട്രോൾ ചെയ്യുന്ന സൂര്യനാണ്, ബുധനാണ് ഭരിക്കുന്നത്.
അപ്പം ഇതിൻ്റെയൊക്കെ അനുസരിച്ച് ഇവർക്ക് ഈ ഒരു ഏത് ഗ്രഹം ഭരിക്കുന്നു അല്ലെ കൺട്രോൾ ചെയ്യുന്നു, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുസരിച്ച് ഇവരുടെ ജീവിതത്തിലെ സ്വഭാവങ്ങളെ അല്ലെന്നിരി എന്ത് പഠിക്കണം എടുക്കണം, അല്ലെ ആ ഒരു ഇൻട്രസ്റ്റ് ബൈ ബർത്ത് കിട്ടുന്ന ഇൻട്രസ്റ്റിൻ്റെ ഒക്കെ വ്യത്യാസങ്ങൾ വരും. മാത്രമല്ല ഇതിനകത്ത് നമ്മൾ ഇവരുടെ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരുടെ ലഗ്നം നോക്കണം. നമ്മൾ ഈ പറയുന്ന ഫലമെന്ന് പറഞ്ഞാൽ രാശി വെച്ചിട്ടുള്ള ഫലം. ഓരോ വ്യക്തികളെ ലഗ്നം മാറിയിരിക്കും. ലഗ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്ന സമയത്ത് ആ ചന്ദ്രൻ നിൽക്കുന്ന ആ ഒരു ഏരിയയായി വരുന്ന ഒരു സമയത്ത് ഏത് സ്റ്റാറിലുള്ള അപ്പം അതിൻ്റെ അനുസരിച്ച് ലഗ്നം ഓരോ സമയത്ത് മാറും. ലഗ്നം മാത്രമല്ല നമ്മുടെ ഗുളികൻ്റെ പൊസിഷന് അങ്ങനെ A to Z നമുക്ക് മാറും. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നമുക്ക് sign lord, star lord, sub lord, അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളത് വ്യത്യാസം വരും. മാത്രമല്ല ഇതിൻ്റെ ഇൻറ്റേർണൽ കണക്ടിവിറ്റി ഉണ്ട് ഗ്രഹങ്ങൾ മാറുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഒരു സപ്പോസ് ഇപ്പോൾ ബുധൻ എന്ന എഡ്യൂക്കേഷൻ്റെ ഗ്രഹമാണ്, ശനി എന്ന് പറഞ്ഞാൽ എന്താ പറയുക കരിയറിൻ്റെ ഗ്രഹമാണ്, വ്യാഴം എന്ന് പറഞ്ഞാൽ ലക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഗ്രഹങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും നെഗറ്റീവ് പ്ലാനറ്റ് അല്ലെ ഇപ്പോൾ ഈ കേതു, രാഹു ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങൾ പോയിരിക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളും ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നടക്കാൻ വരാതെ പറ്റുക, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ഇവർക്കിപ്പോൾ ഈ ശനി ഇവർക്ക് 8-ലാണ്. അതത്ര ശനി 8-ലെ ശനി എന്ന് പറഞ്ഞാൽ അത്ര പോസിറ്റീവ് അല്ല. കാരണം 8 പറഞ്ഞാൽ പൊതുവെ എന്താ പറയുന്നത് മരണത്തിൻ്റെ കള്ളി എന്നൊക്കെ പറയുന്ന മാതിരി. പക്ഷേ ലോട്ടറി അടിക്കാനും അതും 8-ാം ഭാഗമാണ് വലിയ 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 ഭാഗ്യം വരാനുള്ള. അപ്പോൾ അങ്ങനെ ഉണ്ട്. പിന്നെ രാഹു 7-ലാണ്. രാഹു 7-ലെ രാഹു എന്ന് പറഞ്ഞാൽ 7 പറഞ്ഞാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, അല്ലെങ്കിൽ കല്യാണം, മാരേജുമായിട്ട് ബന്ധപ്പെട്ട ഒക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതാണ് വരുന്നത്. അതുപോലെ ഈ അപ്പം 7 മീൻസ് ഈ രാഹു 7 നിൽക്കുന്ന രാഹു അത്ര അനുകൂലമല്ല. അപ്പം ഇങ്ങനെയാണ്. അപ്പം ഈ എന്തായാലും പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ചെറിയതായിട്ടുള്ള കാലതാമസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ ഇതിൻ്റെ ഈ വ്യാഴം വക്രത്തിൽ പോകുന്നതിൻ്റെ അനുസരിച്ച് ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം വരും. അപ്പം ആ ഒരു സമയത്ത് കടം കൊടുത്ത പൈസ തിരിച്ച് കിട്ടാനോ അല്ലെങ്കിൽ അതായത് ഈ ഡിസംബർ മുതൽ ഏകദേശം ഒരു 4 മാസത്തോളം, 3.5-4 മാസത്തോളം ആ ഒരു സമയത്ത് പൊതുവെ ഇച്ചിരി അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പം പൈസയോ കാര്യങ്ങളോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടി വെക്കാനോ എടുക്കാനോ പൈസ അൺഎക്സ്പെക്റ്റഡായിട്ട് കിട്ടാനുള്ളതോ മാർക്കറ്റിൽ നിന്ന് കളക്ട് ചെയ്യാനുള്ള പൈസ വരാനോ അല്ലെന്ന രീതിയിൽ ഇവർക്ക് ഈ അനുകൂലമായിട്ടുള്ള നമുക്ക് എന്തെങ്കിലും കർമ്മങ്ങളൊക്കെ ചെയ്യുക, അല്ലെന്ന രീതിയിൽ ഈ നമുക്കെന്തെങ്കിലും നല്ല ജീവിതത്തിൽ എന്താ പറയുക നമുക്ക് നല്ല ആൾക്കാരെ കണ്ടുമുട്ടാനും അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് പൈസ കിട്ടാനും അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടാകും.
അപ്പം പക്ഷേ ഈ അപ്രതീക്ഷിതമായിട്ട് ചിലവ് കൂടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ശനി അനുകൂലമല്ലാത്തതായതിനാൽ ജോലി സ്ഥലത്ത് ചെറിയ പ്രശ്നങ്ങളെ കശപിശ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സംയമനത്തോടെ ഇരിക്കുക. ജോലിക്കൊക്കെ നല്ല ചെറിയ തടസ്സങ്ങൾ വരാം. അപ്പോൾ ആ ശനിയുടേതായിട്ടുള്ള ഒരു ചെറിയ പ്രശ്നങ്ങൾ വരും. അതിപ്പോൾ പുതിയ ജോലി നോക്കുന്നവർക്ക് ചില കാലതാമസം ഉണ്ടാവുക. ഗൾഫിൽ ജോലി നോക്കുന്നവർക്ക് പക്ഷേ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് നല്ലതാണ്. അപ്പം അതുകൊണ്ട് ആ വിദേശത്ത് ജോലി പോകാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരു പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇപ്പം ഏഴിലെ രാഹു അത്ര സമയം നല്ലതാണെന്ന് അല്ല എന്ന് ആണല്ലോ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭാര്യ ഭർത്താവിനെ സംശയിക്കുക, ഭർത്താവ് ഭാര്യയെ സംശയിക്കുക, അതേമാതിരി അപ്രതീക്ഷിതമായിട്ടുള്ള ഏതെങ്കിലും പ്രണയബന്ധത്തിൽ അത് ചിലപ്പോൾ ഭാര്യയ്ക്കും ആകാം, ഹസ്ബൻഡിനും ആകാം, വൈഫിനും ആകാം, അപ്രതീക്ഷിതമായിട്ടുള്ള പ്രണയബന്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള ദാമ്പത്യ കലഹം ഉണ്ടാകാനോ അല്ലെ ഡൈവേഴ്സ് പോലുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ സംയമനത്തോടെ ഇരിക്കുക. പക്ഷേ ഈ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ ഈ രാഹുവിൻ്റെ മാറ്റം കഴിയുന്നിടത്തോടുകൂടി ആ ഒരു പ്രശ്നങ്ങളങ്ങ് മാറും. മെയിൻ ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ പ്രശ്നങ്ങളൊക്കെ നല്ല ടെമ്പററി ആണ്. ഇപ്പം ടെമ്പററി വന്നു കഴിഞ്ഞാൽ കുറച്ച് കാലത്തിന് നമ്മളൊരു സംയമനത്തോടെ ഇരിക്കുക. ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു പീരീഡ് കഴിയുമ്പോഴത്തെ ഇതെല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് വരും. എപ്പോഴും നമ്മളത് ഓർക്കണ്ടേ. അങ്ങനെ ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ നമ്മൾ പക്വതയോട് കാര്യങ്ങൾ ഇതാക്കിയിട്ട് നോക്കിക്കാണും. അതുപോലെ ചൊവ്വയുടെ മാറ്റത്തിനനുസരിച്ചായാലും ചെറിയ അത്ര നല്ലതല്ല. മീൻസ് ചൊവ്വ ഇങ്ങനെ മാറുന്നുള്ള ചെറിയ ഹോസ്പിറ്റലൈസേഷനോ അല്ലെന്നിട്ടില്ല ചെറിയ മുറിവുണ്ടാകാനോ അല്ല വയറുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഓൾറെഡി ചൊവ്വയുടെ നമ്മൾ റെമഡി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ശനി 8-ലാണെന്ന് പറഞ്ഞു, രാഹു 7-ലുമാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ, ദാമ്പത്യപരമായിട്ടുള്ള ചെറിയ ചെറിയ കലഹങ്ങൾ അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകാം. അല്ലെ ഈ പറഞ്ഞ മാതിരി അപ്രതീക്ഷിതമായിട്ടുള്ള പ്രണയബന്ധങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകും. അതേപോലെ ഈ പറഞ്ഞ ശനിയുടേതായാലും അത്ര നല്ല അത് അല്ലതല്ല. അതുകൊണ്ട് ടൂ വീലറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുക. ചെറിയ കാലിന് എന്തെങ്കിലും അപകടം ഉണ്ടാകാൻ, പ്രത്യേകിച്ച് ഈ ശനിയൊക്കെ എന്ന് പറഞ്ഞാൽ വരുന്ന സമയത്ത് കാലിനൊക്കെയാണ് കൂടുതൽ അപകടങ്ങൾ പ്രത്യേകിച്ച് കൂടുതലുണ്ടാകുന്നത്. കാരണം ആ ശനിയുടെ റേഡിയേഷനിൽപ്പെട്ടാണ് കാലൊക്കെ എന്നാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ടൂ വീലറുകാർ ഈ ഒരു സമയത്തല്ലേ ഒന്ന് സംയമനത്തോടെ ടൂ വീലറൊക്കെ യൂസ് ചെയ്യുക. അതുപോലെ പട്ടിയൊക്കെ കടിക്കാനുള്ള സാധ്യത കൂടുതലാണ് ഈ ശനി നെഗറ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത്, അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഇതിന് ബ്ലഡ് റെമഡി ഓൾറെഡി പരിഹാരം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അല്ലെന്ന് ഇതിലെ ശനിയെ പോസിറ്റീവ് ആക്കാനുള്ള പല കർമ്മങ്ങളുണ്ട്. ലാൽ കിതാബിനകത്ത് ഓൾറെഡി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ശനിയെപ്പോലും പോസിറ്റീവാക്കാൻ കാക്കയ്ക്ക് ഫുഡ് കൊടുക്കാം, പട്ടിക്ക് ഫുഡ് കൊടുക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ശനിയെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മത്തിൽപ്പെട്ടാണ്. അതൊക്കെ ആ ശനിയുടെ റേഡിയേഷനിൽപ്പെട്ടാണ്. അപ്പോൾ ശനിയെ പോസിറ്റീവ് ആക്കാൻ അതേമാതിരി അന്തർക്ക് ഫുഡ് കൊടുക്കാം.
കണ്ണ് കാണാൻ പറ്റാത്തവർക്ക്, അതേമാതിരി കാല് വയ്യാൻ പറ്റാത്തവർക്ക്, നടക്കാൻ പറ്റാത്തവർക്ക്, മുടന്തന്മാർക്ക് ഫുഡ് കൊടുക്കാം. അതുപോലെ ഉഴുന്ന് ദാനം ചെയ്യുക, ഉഴുന്ന് വട ദാനം ചെയ്യുക. അപ്പോൾ കേതുവിനെ പോസിറ്റീവാക്കാം. അതുപോലെ ഇങ്ങനെ രാഹുവിനായാലും പരിഹാരം രുദ്രാഭിഷേകം. നിങ്ങൾക്ക് രാഹുവിനെ പോസിറ്റീവാക്കാൻ, രാഹുവിനെ കേതുവിനെ പോസിറ്റീവാക്കാൻ പറ്റും. രുദ്രാഭിഷേകം ചെയ്യാം. അതേമാതിരി മുള്ളങ്കി ദാനം ചെയ്യുക എന്നുണ്ടെങ്കിൽ നമുക്ക് രാഹുവിനെ പോസിറ്റീവാക്കാം. മീന് ഫുഡ് കൊടുക്കാം, അത് രാഹുവിനെ പോസിറ്റീവാക്കാം. ആടിന് പുല്ല് ദാനം ചെയ്യുന്നത് രാഹുവിനെ പോസിറ്റീവാക്കാം. അങ്ങനെ ഒരുപാട് കർമ്മങ്ങളുണ്ട്. അതുപോലെ മുടന്തർക്ക് ബീഡി ദാനം ചെയ്യുന്നത് രാഹുവിനെ പോസിറ്റീവാക്കാം. അങ്ങനെ നിരവധി ഇതുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള എന്തെങ്കിലും ഇത് മീൻസ് ഇതേ റിലേറ്റഡ് ആയിട്ടുള്ള റെമഡിയുടെ വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്, താല്പര്യമുണ്ടെന്നൊരു ഇത് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ ആ പല റെമഡിയും നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഒരു പരിധി വരെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്നതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റുന്നതാണ്. അപ്പം ഇങ്ങനെ ഓരോ എല്ലാ ഗ്രഹങ്ങളെയും പോസിറ്റീവാക്കാൻ പറ്റും ഒരു പരിധി വരെ എന്ന് മനസ്സിലാക്കുക. അതുപോലെ നമ്മുടെ പുതിയ ഇത് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ സർട്ടിഫിക്കേഷൻ്റെ ആയിട്ടുള്ളൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അതെല്ലാം റെഡിയാണ്. അതുകൊണ്ട് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പഠിക്കണമെങ്കിൽ എടുക്കണമെങ്കിൽ medical astrology, Vedic astrology, Brihannadi astrology, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പഠിക്കാനോ അല്ല നിലയിൽ പഞ്ചപക്ഷി ശാസ്ത്രം, അല്ലെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നക്ഷത്രനാഡി, അപ്പോൾ എന്തെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെന്നൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്താൽ മതി. പിന്നെ ഓൺലൈനായിട്ടുള്ള അപ്പോയിൻമെൻറ്റ് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും നോക്കുകയോ എടുക്കുകയോ ബൃഹനാഡി അല്ലെങ്കിൽ നക്ഷത്രനാഡി അങ്ങനെ എന്തെങ്കിലും വേദിക് അസ്ട്രോളജി എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് കൺസൾട്ട് ചെയ്യണമെന്നില്ല, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് അയച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇതിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. Thanks for watching. Bye.